നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Vazhakkode Plazhi പ്രധാന പാതയിൽ വെള്ളാർക്കുളം പുളിക്കൂട്ടം പമ്പ് ഹൗസിന് സമീപം റോഡരികിൽ നിൽക്കുന്ന പടുമരം കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ ഭീഷണിയാകുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്തുണ്ടായ അപകടത്തിൽ ഒരു യുവതിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും മരം മുറിച്ചു മാറ്റാൻ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.
വെള്ളാർക്കുളം പള്ളിക്കുളം പമ്പ് ഹൗസിന് സമീപമുള്ള ഈ പടുമരം ഇപ്പോൾ ഒരു മരണക്കെണിയായി മാറിയിരിക്കുകയാണ്. പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച് പ്രധാന റോഡിലേക്ക് കയറുന്ന വാഹനങ്ങൾക്ക് മരം കാഴ്ച മറയ്ക്കുന്നത് മൂലം എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയുന്നില്ല. ഇതാണ് ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമാകാൻ പ്രധാന കാരണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബൈക്ക് യാത്രക്കാരിയായ യുവതിക്ക് ജീവൻ നഷ്ടമായതും ഇതേ സ്ഥലത്തുണ്ടായ അപകടത്തിലാണ്. അപകട ഭീഷണിക്ക് പുറമെ മറ്റൊരു വലിയ ചതിക്കുഴി കൂടിയുണ്ട്. ഈ മരത്തിന് തൊട്ടു മുകളിലായാണ് HT വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. മഴക്കാലത്ത് മരത്തിൽ നിന്നും ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടെന്നും ഇത് പരിസരവാസികൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇവിടെ ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അധികാരികൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഈ മരം ഒന്ന് മുറിച്ചു മാറ്റിയ ഇവിടെ എണ്ണ അടിക്കാൻ കയറുന്നവർക്കും എണ്ണ അടിച്ച് ഇറങ്ങുന്നവർക്കും ഒരു ഭയങ്കര തടസ്സമായി മാറിയിട്ടുണ്ട് ഈ മരം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ആക്സിഡൻ്റായി ഇവിടെ 3 ബൈക്ക് കൂട്ടിത്തട്ടി അപകടം ഉണ്ടായി, അത് മരണപ്പെട്ടു പോയി. അപ്പോൾ അത്രയും ചെറുപ്പമായ ഒരു സ്ത്രീയായിരുന്നു, 2 മക്കളും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വേദനാജനകമായ ഒരു സംഭവമാണിത്. ഇതിനെ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ ഇടപെട്ട് ഈ മരത്തിനെ മുറിച്ചു മാറ്റിയാലാണ് ഇവിടെ ഒരു ജനങ്ങൾക്ക് വരാനും എണ്ണടിച്ച് പോകാനും എണ്ണ അടിക്കാൻ വരുന്നവർക്കും നോട്ടം കിട്ടും. ഇത് എണ്ണ അടിച്ച് വണ്ടി പകുതി റോട്ടിൽ ചെന്നാലാണ് അങ്ങോട്ട് നോട്ടം, ബാക്കിലേക്ക് നോട്ടം കിട്ടുള്ളൂ. അപ്പം അങ്ങനെ എതിർ ദിശയിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇടിച്ചോണ്ടാണ് ഇപ്പോൾ ഇവിടെ ആക്സിഡൻ്റ് ആയതും അത് ആ സ്ത്രീ മരണപ്പെട്ടതും. അപ്പോൾ ഇനിയെങ്കിലും ഇതൊന്ന് എത്രയും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുത്തി ഇത് ഒഴിവാക്കി ജനങ്ങൾക്ക് ഒരു സൗകര്യപ്രാപ്തമാക്കി ഈ വണ്ടി.
പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും മരം മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പൗരാവലിയുടെ ആരോപണം. ഇനിയും ഒരു ജീവൻ കൂടി ഈ റോഡിൽ പൊലിയാൻ അധികൃതർ കാത്തിരിക്കരുതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.